ഒരു ചർച്ചയ്ക്ക് വിധേയമായപ്പോൾ പ്രതീക്ഷിച്ചതിലപ്പുറത്തേക്ക് വലിയ രീതിയിലുള്ള പിന്തുണയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
തീർച്ചയായും ഞാൻ വിചാരിച്ചതിനപ്പുറത്തേക്ക് ഇത് കയറിപ്പോയിട്ടുണ്ട്. അത് സന്തോഷം തോന്നുന്നു. ഈ ഒരു ചർച്ച എല്ലാ ഇതിലോട്ടും കടന്നു വരുന്നത് ഞാൻ ആഗ്രഹിക്കുന്നത് നമ്മളുടെ ഒരു പലതരത്തിലുള്ള കോംപ്ലക്സുകളും ഇൻസെക്യൂരിറ്റിയുമായിട്ട് ഇരിക്കുന്ന ആളുകൾക്ക് അവരുടെ ഉള്ളിലെ അവർക്ക് അവരുടേതായിട്ടുള്ള വ്യക്തിത്വമുണ്ട്, അവരുടേതായിട്ടുള്ള അഴകുണ്ട്, അവരുടേതായിട്ടുള്ള റെലവൻസ് ഉണ്ട്. അത് പൂർണ്ണമായിട്ടും സ്വാംശീകരിച്ചുകൊണ്ട് അവരായിട്ട് തന്നെ അവരെന്ന യാഥാർത്ഥ്യം, ഞാനെന്ന യാഥാർത്ഥ്യത്തിനെ ഇതില്ലാതെ ഒരു തരത്തിലുമുള്ള റിസ്ട്രിക്ഷൻ ഇല്ലാതെ നമുക്ക് അവതരിപ്പിക്കാനായിട്ട് പറ്റണം, അതിൽ സന്തോഷിക്കാനായിട്ട് പറ്റണം. നമ്മളുടെ എല്ലാവരുടെയും തന്നെ ജീവിതങ്ങൾ ഒരു ഫുൾഫിൽമെൻറ്റിലോട്ട് എത്തുന്ന വിധത്തിലേക്ക് പ്രയത്നിക്കാനായിട്ട് സാധിക്കണം. അങ്ങനെ സാധിക്കുന്ന ഒരു സമൂഹത്തിലേക്ക് നമുക്ക് വളരാൻ പറ്റണം. ഇപ്പം പ്രധാനമായിട്ടും ഇത് പറയുന്നത് ഒരു ഡൈവേഴ്സിറ്റി എന്നുള്ളത്. ഇപ്പം ഈ ഡൈവേഴ്സിറ്റി എന്നത് നിറത്തിൻ്റെ ഡൈവേഴ്സിറ്റി ആകാം, ജെൻഡറിൻ്റെ ഡൈവേഴ്സിറ്റി ആകാം, അല്ലാതെ ജാതിയുടെ ഡൈവേഴ്സിറ്റി ആകാം, അനുഭവത്തിൻ്റെ ഡൈവേഴ്സിറ്റി ആകാം, സ്വഭാവത്തിൻ്റെ ഡൈവേഴ്സിറ്റി ആകാം. ഇതെല്ലാം തന്നെ നമ്മളുടെ ഒരു ബോഡി ഷേപ്പിൻ്റെ ഡൈവേഴ്സിറ്റി ആകാം. ഇതൊക്കെ തന്നെ നമ്മൾ അംഗീകരിക്കുകയും ഉൾക്കൊള്ളുകയും ആഘോഷിക്കുകയും ചെയ്താൽ നമ്മൾ എന്നൊരു സ്പീഷീസ് ഉണ്ടല്ലോ, മനുഷ്യൻ എന്നുള്ളൊരു സ്പീഷീസ്, അത് വാസ്തവത്തിൽ നമ്മളെ യുണീക്കാക്കുന്നത് നമ്മുടെ ഡൈവേഴ്സിറ്റിയാണ്. അത് ഹോമോജനൈസ് ചെയ്യാൻ പാടില്ല ഒരിക്കലും.
ഞങ്ങൾ amritatv എപ്പോഴും ആ ഒരു സന്ദേശം ഉൾക്കൊണ്ട് തന്നെയാണ്. കാരണം ഈ amritatv എന്ന് പറയുമ്പോൾ അമൃത ആശ്രമത്തിൻ്റെ കീഴിലുള്ള സ്ഥാപനമാണ്. അമൃതയുടെ എല്ലാ ഓർഗനൈസേഷനിലും അത്തരത്തിലുള്ള യാതൊരു വിവേചനവും, നിറത്തിൻ്റെ പേരിലല്ല, ഒരു വിവേചനവും പാടില്ല എന്ന് കൃത്യമായി നിർദ്ദേശിക്കുന്ന അങ്ങനെ ഒരു സന്ദേശമാണ് അമ്മയുടെ, എപ്പോഴും അമ്മയുടെ കീഴിൽ ആ ഒരു സന്ദേശത്തിൽ ഉൾക്കൊണ്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെയും അത് ഉൾക്കൊണ്ട് കൊണ്ട് ചീഫ് സെക്രട്ടറി എന്ന നിലയിൽ അല്ലെങ്കിൽ Sarada Muraleedharan എന്ന വ്യക്തി എന്ന നിലയിലും എല്ലാ പിന്തുണയും എല്ലാ പ്രോത്സാഹനവും ഈ ഒരു വിഷയത്തിൽ കൂടെ തന്നെ ഉണ്ടാകും.
സന്തോഷം വളരെ. ഈ രീതിയിൽ ഒരു ഇത്രയും വലിയൊരു സ്ഥാപനത്തിനും ചിന്തിക്കാനും പ്രവർത്തിക്കാനും സാധിക്കുന്നുവെന്ന് എന്നുള്ളതിൽ വലിയ സന്തോഷം തോന്നുന്നു, അഭിമാനം തോന്നുന്നു.